മണിക്കൂറിൽ 54 kilometre per hour വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു ട്രെയിൻ 10 സെക്കൻഡ്സ് കൊണ്ട് ഒരു ഇലക്ട്രിക് പോസ്റ്റ് ക്രോസ് ചെയ്താൽ ട്രെയിനിൻ്റെ നീളം എത്ര? നമുക്കറിയാം, വേഗത കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് ദൂരം ബൈ സമയം എന്നുള്ളത്. ഇവിടെ ഒരു ട്രെയിൻ ഒരാളിനെയോ ഒരു പോസ്റ്റിനെയോ അല്ലെങ്കിൽ ഒരു മരത്തെയോ ഒക്കെയാണ് കടന്നു പോകുന്നതെങ്കിൽ ആകെ സഞ്ചരിച്ച ദൂരമായിട്ട് നമ്മൾ കണക്കാക്കുന്നത് ആ ട്രെയിനിൻ്റെ നീളം തന്നെയായിരിക്കും. സോ ഇവിടെ നമുക്ക് ദൂരമാണ് കണ്ടുപിടിക്കേണ്ടത്. വേഗത നമുക്ക് തന്നിട്ടുണ്ട്. വേഗത is equal to 54 kilometre per hour ആണ്. തന്നിരിക്കുന്ന സമയം സെക്കൻഡിലായതുകൊണ്ട് നമുക്ക് കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡിലേക്കാക്കാം. അതിനായി 5/18 കൊണ്ട് നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്ക് 15 മീറ്റർ പെർ സെക്കൻഡ് എന്ന് ആൻസർ കിട്ടും. പിന്നെ സമയം എന്ന് പറയുന്നത് 10 സെക്കൻഡ്സ് ആണ്. സോ നമ്മുടെ വേഗത കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനിലേക്ക് അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിയുമ്പം 15 is equal to ദൂരം ബൈ 10 എന്ന് കിട്ടും. സോ ദൂരം, അതായത് ട്രെയിനിൻ്റെ നീളം is equal to 15 into 10 is equal to 150 metre.